ദൈവമേ നന്ദി. എൻ്റെ പേര് സജി, ഞാൻ ആലക്കോട് കൂട്ടായ്മയെന്ന് പറഞ്ഞു. എൻ്റെ മോന് പ്ലസ് ടു പരീക്ഷയിൽ തൊണ്ണൂറ്റി ഏഴ് പോയിൻറ്റ് എട്ട് ശതമാനം മാർക്ക് കിട്ടി. ഞാൻ ഞാൻ കർത്താവിൻ്റെ ദാസന് യൂറോപ്പ് രാജ്യം ശുശ്രൂഷ ചെയ്യുമ്പം ഞാനങ്ങോട്ട് മെസ്സേജ് അയച്ചിരുന്നു. അതോടൊപ്പം ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്തായാലും എൻ്റെ മകന് സ്പിരിറ്റ് ന്യൂസിൻ്റെ അഭിഷേകത്താൽ തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് എട്ട് ശതമാനം മാർക്ക് കിട്ടി ദൈവത്തിന് നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ കാലിൻ്റെ മുട്ടിന് എനിക്ക് നല്ല വേദനയായിരുന്നു. ഒരിക്കലും അത് കുറച്ച് നാളായിട്ട് ഇങ്ങനെ എൻ്റെ കൂടെ ബുദ്ധിമുട്ടായി നടക്കുമ്പം നടക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജപമാല റാലി പങ്കെടുത്തതിന് ശേഷം ആ മുട്ടിൻ്റെ വേദന പൂർണ്ണമായിട്ട് മാറുകയും എനിക്ക് ആ കാലിന് ആ വിഷമം പൂർണ്ണമായിട്ട് മാറുകയും ചെയ്തു. എൻ്റെ ദൈവത്തിന് ഞാൻ കോടിക്കോടി നന്ദി പറയുന്നു. സ്വർഗത്തിലെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും പരിശുദ്ധ അമ്മയ്ക്കും എല്ലാം നന്ദി പറയുകയാണ്. അതുപോലെ അനുഗ്രഹത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്കും സമൃദ്ധിയിൽ നിന്ന് സമൃദ്ധിയിലേക്കും അനുഗ്രഹിക്കട്ടെ ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.